Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം. എൻ്റെ വാ കാൽ വഴുതുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിൻ്റെ ദയ എന്നെ താങ്ങി. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിൻ്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. സങ്കീർത്തനക്കാരൻ ദൈവം മുൻപാകെ ഇരുന്ന് പറയുകയാണ്, കർത്താവെ, പലപ്പോഴും എൻ്റെ കാലുകൾ വഴുതിപ്പോകുന്ന സാഹചര്യത്തിലാണ് ഞാനായിരിക്കുന്നത്. ഞാൻ ഏതിൽ തട്ടി ഇടറി വീഴും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ നീ എപ്പോഴും എൻ്റെ കൈക്ക് പിടിച്ചിരിക്കുന്നു. എഴുപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ ആസാഫും അത് തന്നെ പറയുന്നുണ്ടല്ലോ, നീ എൻ്റെ കൈക്ക് പിടിച്ചിരിക്കുന്നു. ആ കൈക്ക് പിടിച്ച് വഴി നടത്തുന്ന ഒരു കർത്താവിനെ സങ്കീർത്തനക്കാരൻ ഇവിടെയും കാണുകയാണ്. തൻ്റെ ജീവിതത്തിൽ വീണു പോകാവുന്ന സാഹചര്യങ്ങളിൽ, താണു പോകാവുന്ന സാഹചര്യങ്ങളിലൊക്കെ കർത്താവിൻ്റെ ആ കരുതൽ ആശ്രയിക്കുകയാണ്. അതോടൊപ്പം നമുക്ക് എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്ന് ഒന്നാം വാക്യം വായിക്കാം. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടതധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. നാം വീഴുവാനുള്ള സാഹചര്യങ്ങൾ, ഒഴുകിപ്പോകുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കർത്താവ് നമ്മുടെ കരം പിടിക്കുന്നു എന്നുള്ള ആ ധൈര്യവും ഉറപ്പും നമുക്കുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് നാം ചെയ്യേണ്ട ഒരു കാര്യം, ആ വചനങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം. അത് നാം അതിനെ ശ്രദ്ധയോടെ കരുതിക്കൊള്ളണമെന്നാണ് ഇവിടെ എബ്രായ ലേഖന കർത്താവ് പറയുന്നത്. നാം ഒഴുകിപ്പോകാവുന്ന, വീണു പോകാവുന്ന സാഹചര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ കഴിയേണ്ടതിന് സങ്കീർത്തനക്കാരൻ വീണ്ടും പറയുന്നുണ്ടല്ലോ, നീ എൻ്റെ പർവ്വതത്തെ ഉറച്ചു നിൽക്കുമാറാക്കി. കർത്താവിൻ്റെ വചനം അത് ശ്രദ്ധയോടെ കൈക്കൊണ്ട്. അതുപോലെ തന്നെ മത്തായി എഴുതിയ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞല്ലോ, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ ഉറച്ചിരിക്കും. അവൻ അവൻ്റെ മേലെ അലകളും തിരമാലകളും അടിച്ചാലും കൊടുങ്കാറ്റടിച്ചാലും ആ വീട് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ ഉറപ്പോടെ നിൽക്കും. ദൈവത്തിൻ്റെ വചനം ഉറപ്പുള്ളതാണ്. ഏത് പ്രതിസന്ധിയിലും നമുക്ക് ആശ്രയിക്കുവാൻ കൊള്ളാവുന്ന ദൈവവചനമാണ്. വീണ്ടും യൂദായുടെ ലേഖനത്തിൽ ദൈവമായ കർത്താവ് നമ്മളോട് ചില കാര്യങ്ങൾ, വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നമ്മെ നിർത്തുവാൻ കഴിയുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നമ്മെ വീഴാതെ സൂക്ഷിക്കുന്ന കർത്താവിൻ്റെ കൃപയിൽ നമ്മെ ഉറപ്പോടെ നിൽക്കുവാൻ തയ്യാറാക്കുന്ന ആ ദൈവവചനത്തിൽ നമുക്ക് ആശ്രയിക്കാം. മാത്രമല്ല, നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി.
എൻ്റെ കാൽ വഴുതാവുന്ന സാഹചര്യങ്ങളിലൊക്കെ ഞാനായിരിക്കുമ്പോൾ ഒരു നിമിഷം നെഹമ്യാവിനെ പോലെ ആ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നമുക്കൊന്ന് പറയാം, കർത്താവേ, എൻ്റെ കാൽ വഴുതുവാൻ തുടങ്ങുന്നു, വഴുതുന്ന സാഹചര്യമാണ് എനിക്ക് ചുറ്റുമുള്ളത്, നീ എൻ്റെ കരം പിടിക്കണമേ. കർത്താവ് സ്വർഗത്തിൽ നിന്ന് കരം നീട്ടി. ആ പത്രോസ് കടലലകളുടെ മേലെ നടന്നപ്പോൾ അവൻ മുങ്ങുവാൻ പോകുന്നു. കർത്താവ് ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു. അവൻ താണു പോകുവാൻ കർത്താവ് അനുവദിച്ചില്ല. പിന്നീട് അവനെ ശാസിക്കുകയും അവന് ബുദ്ധിയുപദേശം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ വീഴുന്ന സാഹചര്യത്തിൽ കർത്താവ് ഒന്നും കണക്കിടാതെ സ്വർഗത്തിൽ നിന്ന് തൻ്റെ കരം നമ്മുടെ മേലെ നീട്ടും. ആ കരത്തിൽ നാം ഒന്ന് ആ കരത്തെ കാണുവാനുള്ള മനസ്സും ആ കരത്തിൽ പിടിക്കുവാനുള്ള ഒരുക്കവും നമുക്കുണ്ടായാൽ മതി. ഈ ജീവിതയാത്രയിൽ ഇടറിപ്പോകാവുന്ന സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ വചനം, അതാണ് എബ്രായ ലേഖനകർത്താവ് നമ്മളോട് പറഞ്ഞത്, ഒഴുകിപ്പോകരുത്. ഒഴുകിപ്പോകാതിരിക്കുവാൻ വചനത്തിൽ നാം ശ്രദ്ധയോടെ കൈക്കൊള്ളണം. വചനത്തെ നാം കേൾക്കണം. വചനത്തെ നാം ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം കർത്താവിൽ ആശ്രയിക്കുക. കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല, ഏത് സമയത്തും ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആ കർത്താവിൻ്റെ കരത്തിൽ പിടിച്ച് വിജയകരമായി ആ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ, മഹിമാസന്നിധിയിൽ നിർത്തുവാൻ കഴിയുന്ന ഒരു കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.